നമസ്കാരം പ്രിയപ്പെട്ടവരെ, സാമൂഹിക നീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് പദ്ധതികളെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇതിനോട് താല്പര്യമുള്ളവർ കാണുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ഭിന്നശേഷിക്കാരായ ആൾക്കാരോട് ഈ പദ്ധതിയെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഓക്കെ, എന്തൊക്കെയാണ് പദ്ധതി എന്നറിയോ? സാമൂഹിക നീതി വകുപ്പ് ഭിന്നശേഷിക്കാർക്കായിട്ട് നടപ്പാക്കുന്ന Parinayam, മാതൃജ്യോതി, സ്വാശ്രയ പദ്ധതികളിലേക്ക് സുനീതി സൈറ്റ് വഴി അപേക്ഷിക്കാം. ബി പി എൽ കുടുംബത്തിലെ പെൺമക്കൾക്ക്, പ്രത്യേകിച്ച് ഭിന്നശേഷിയുള്ള പെൺകുട്ടിക്ക് വിവാഹ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് Parinayam. ഭിന്നശേഷിയുള്ള മാതാവിന് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനായിട്ട് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ വിധവയായ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച അമ്മമാർക്ക് സ്വയം തൊഴിലിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്വാശ്രയ. സ്വാശ്രയ പദ്ധതിക്ക് ആ സൈറ്റിലേക്കാണ് പോകേണ്ടത്. അല്ലെങ്കിൽ അതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചിട്ടും അന്വേഷിക്കാവുന്നതാണ്. അവർ വിവരങ്ങൾ പറഞ്ഞു തരും. ഇനി ആദ്യത്തെ രണ്ട് കാര്യത്തിന് നമ്മൾ സുനീതി പോർട്ടലിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിൽ എനിക്ക് രജിസ്റ്റർ ചെയ്തിട്ട് വേറെ ആൾക്ക് വേണ്ടിയിട്ടും അപേക്ഷിക്കാൻ പറ്റും. അതായത് ആ വ്യക്തി തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നില്ല, അയാൾക്ക് വേണ്ടി വേറെ ആൾക്ക് ഇതിൽ അപേക്ഷിക്കാൻ പറ്റും. പക്ഷേ ആ വ്യക്തിയുടെ പേരിൽ അപേക്ഷിക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ. കാരണം നാളെയും ഈ ആവശ്യങ്ങൾക്ക് നമുക്ക് സമീപിക്കാമല്ലോ. അതുകൊണ്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. അല്ല, നിങ്ങളെ ഒരാൾ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അവരോടും കൂടെ പറയുന്നത് ഈ വ്യക്തിയുടെ പേരിൽ ചെയ്യണത് കൂടുതൽ ബെറ്റർ ആയിരിക്കും. ഈ സുനീതി പോർട്ടൽ എങ്ങനെ രജിസ്റ്റർ ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കത് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N അതാണ് സൈറ്റ്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ വരും. കണ്ടോ, അതിൽ ഒറ്റത്തവണ രജിസ്ട്രേഷൻ, സിറ്റിസൺ ലോഗിൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാം. വീഡിയോ ട്യൂട്ടോറിയൽ കാണുന്നതിനായിട്ട് അതിൽ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ട്യൂട്ടോറിയലായിട്ട് കാണാൻ പറ്റും. എന്താണ് സുനീതി പോർട്ടൽ എന്നെല്ലാം അവിടെ വിവരിക്കുന്നുണ്ട്. മുപ്പത്തൊന്ന് സേവനങ്ങളൊക്കെ നമുക്ക് അതിലൂടെ അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത് വരുന്നത് അതിൽ തന്നെ കാണുന്ന സ്വാശ്രയ പദ്ധതിയാണ്. സ്വാശ്രയ പദ്ധതിക്കാണെങ്കിൽ വേറെ സൈറ്റിലാണ് പോകേണ്ടത്. S W D dot Kerala dot G O V dot I N ആ സൈറ്റിലാണ് പോകേണ്ടത്. ആ സൈറ്റിൽ പോയിട്ട് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കാണാൻ പറ്റും നിരവധി പദ്ധതികളിൽ കാണുന്നുണ്ട്. അതിൽ നമ്മൾ സ്വാശ്രയ പദ്ധതിയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ പദ്ധതിയെ പറ്റിയിട്ടും അതിന്റെ ഗുണഭോക്താവ് ആരാണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ അതിൽ പറയുന്നുണ്ട്. അതെല്ലാം വായിച്ചു നോക്കിയിട്ട് ഏറ്റവും താഴത്ത് വരിക. അർഹത എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതിന് താഴത്ത് ആപ്ലിക്കേഷൻ ഫോമും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനുശേഷം ആ നമ്പറിൽ വിളിച്ചിട്ട് ഡീറ്റെയിൽസ് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. ആ നമ്പർ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭിന്നശേഷിക്കാരായ ആൾക്കാർ കഴിയുന്നതും ഇങ്ങനെയുള്ള പദ്ധതികൾക്ക് അർഹതയുണ്ടെങ്കിൽ ദയവായിട്ട് അപേക്ഷിക്കുക. ഇനി അങ്ങനെ അപേക്ഷിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള അക്ഷയ, മറ്റു ജനസേവന കേന്ദ്രങ്ങൾ, സി എസ് സി അവിടെയൊക്കെ പോയി കഴിഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നിങ്ങളുടെ പരിചയത്തിലുള്ള മറ്റു ഭിന്നശേഷിക്കാർക്ക് ഇങ്ങനെ ഒരു പദ്ധതി ഉണ്ടെന്നുള്ള വിവരമൊക്കെ അറിയിക്കണേ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.